കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ 21-ാം അധ്യായത്തിന്റെ 33 മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുന്ന. ഗ്രഹസ്ഥനായ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയത്രേ. ഗ്രഹസ്ഥനായ ഒരു മനുഷ്യൻ ഒരു മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. എന്നിട്ട് താഴോട്ടൊന്ന് വായിച്ചു. അതിന് വേലി കെട്ടി ചക്കു കുഴിച്ചിട്ടു, ഗോപുരം പണിതു, പിന്നെ കുടിയാന്മാരെ പാട്ടത്തിന് ഏൽപ്പിച്ചിട്ട് പരദേശത്തേക്ക് പോയി.
വേലി കെട്ടി ഗോപുരം പണിതു, കുടിയാന്മാരെ പാട്ടത്തിന്
ഫലകാലം സമീപിച്ചപ്പോൾ വായിച്ചോ.
തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന് അവൻ ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു.
അവൻ ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു.
കുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച് ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
കുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച് ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
അവൻ
ഇവിടെ കർത്താവ് എന്തിനെയോ ഒന്നിനെ ഉപമിച്ച് പറയുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി ദൈവം ആദ്യമേ തെരഞ്ഞെടുത്തത് യഹൂദനെയായിരുന്നു. യഹൂദനെയാണ് ദൈവരാജ്യം എന്ന മുന്തിരിത്തോട്ടം പിതാവായ ദൈവം ആദ്യമേ ഏൽപ്പിച്ചത്. ഇവിടെ ഈ മുന്തിരിത്തോട്ടം ദൈവരാജ്യത്തിൻ്റെ നിദാനമാണ്, ദൈവരാജ്യത്തിന് സദൃശമാണ്. ദൈവരാജ്യത്തിൽ ഫലഭൂഷ്ടമാകുവാൻ ദൈവം ഏൽപ്പിച്ചത് ഈ യഹൂദനാകുന്ന ദൈവരാജ്യത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുവാൻ വിളിക്കപ്പെട്ടവരെയാണ്. ഇവിടെ തോട്ടം നട്ടുണ്ടാക്കിയത് പിതാവായ ദൈവമാണ്. പിതാവായ ദൈവത്തിൻ്റെ ഈ തോട്ടം ദൈവരാജ്യത്തിന് സദൃശമാണ്. ദൈവരാജ്യത്തിൽ ദൈവരാജ്യം ഏൽപ്പിച്ചത്, മറ്റൊരു വാക്യം പറഞ്ഞ ദൈവരാജ്യത്തിൽ ഫലഭൂഷ്ടമാകുവാൻ ദൈവം തിരഞ്ഞെടുത്തത് ഈ യഹൂദന്മാരെയായിരുന്നു. പക്ഷെങ്കിൽ നിങ്ങൾക്കറിയാം, ഈ ഏൽപ്പിച്ച യഹൂദന്മാർക്ക് ഫലം കൊടുക്കുവാൻ കഴിഞ്ഞില്ല. ദൈവരാജ്യത്തെ അവർക്ക് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. ദൈവരാജ്യത്തെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ല. ഉപയോഗിക്കാൻ കഴിയാഞ്ഞ അവസ്ഥയൊന്ന് തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഈ ഉപമ പറയുന്നത്. ഫലകാലം സമീപിച്ചപ്പോൾ 34-ാമത്തെ വാക്യം,
തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന്
തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന്.
അവൻ ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു.
അപ്പൊ ഈ കുടിയാന്മാരാണ് ദൈവരാജ്യം ഏൽപ്പിക്കപ്പെട്ടവർ. മുന്തിരിത്തോട്ടമാണ് ദൈവരാജ്യം. പിതാവിൻ്റെ മുന്തിരിത്തോട്ടം പിതാവിൻ്റെ രാജ്യമാണ്. പിതാവിൻ്റെ രാജ്യം വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യുവാനായി ഏൽപ്പിച്ച യഹൂദനാകുന്ന കുടിയാന്മാർ, അതാണ് ഇവിടുത്തെ വിഷയം. ഓക്കെ, ഏൽപ്പിച്ച ദൈവം ഫീഡ്ബാക്ക് പ്രതീക്ഷിക്കുന്നു, മറുപടി പ്രതീക്ഷിക്കുന്നു. ആ മറുപടി പ്രതീക്ഷിച്ചിട്ട് അത് ലഭിച്ചില്ല അത്രേ. 34-ാമത്തെ വാക്യം നോക്കിയേ, 21-34.
ഫലകാലം സമീപിച്ചപ്പോൾ തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന് അവൻ ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു.
തനിക്കുള്ള അനുഭവം വാങ്ങേണ്ടതിന് ദാസന്മാരെ കുടിയാന്മാരുടെ അടുക്കൽ അയച്ചു.
കുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച് ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
കുടിയാന്മാരോ അവൻ്റെ ദാസന്മാരെ പിടിച്ച് തല്ലി കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു. ദാസന്മാരെ വിട്ടു അനുഭവം വാങ്ങുവാൻ വേണ്ടി.
ഇതെന്താണ്? ദൈവരാജ്യം ഏൽപ്പിക്കപ്പെട്ട യഹൂദന്റെ ഇടയിൽ നിന്ന് ദൈവരാജ്യത്തിൻ്റെ അനുഭവം തേടി ദൈവം അയച്ചത് പ്രവാചകന്മാരെയും ന്യായാധിപന്മാരെയുമായിരുന്നു. നിങ്ങൾക്കറിയാം, പ്രവാചകന്മാരോടും ന്യായാധിപന്മാരോടും ഈ യഹൂദന്മാരെങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നിങ്ങൾ വായിച്ചിട്ടുണ്ട്. ചിലരെ കൊല്ലുകയും ചിലരെ കല്ലെറിയുകയും ചിലരെ അടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്ത് വീട്ടയച്ചു. ഏറ്റവും ഒടുവിൽ എന്ത് ചെയ്തു? പിന്നെയും താഴേക്ക് വായിച്ചോ.
അവൻ പിന്നെയും മുമ്പിലത്തേതിലും അധികം ദാസന്മാരെ അയച്ചു.
മുമ്പിലത്തേതിലും അധികം ദാസന്മാരെ പിന്നത്തേതിൽ അയച്ചു.
അവരോടും അവർ അങ്ങനെ തന്നെ ചെയ്തു.
അവരോടും അങ്ങനെ തന്നെ ചെയ്തു. ഇത് പഴയ നിയമ കാലഘട്ടങ്ങളിൽ ദൈവം അവരുടെ ഇടയിൽ എഴുന്നേൽപ്പിച്ച, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ദൈവരാജ്യത്തിൻ്റെ ഫലഭൂഷ്ടിക്ക് വേണ്ടി ഫലമെടുക്കുവാൻ വേണ്ടി അയച്ച പ്രവാചകന്മാരുടെ കാര്യമാണ് ഇവിടെ വായിക്കുന്നത്. വലിയ പ്രവാചകന്മാർ, ചെറിയ പ്രവാചകന്മാർ എന്ന തരത്തിൽ പ്രവാസത്തിന് പോയപ്പോഴും പ്രവാസത്തിന് തിരിച്ചു വന്നപ്പോഴും പ്രവാസത്തിൽ ഇരുന്നപ്പോഴും എല്ലാം അവരോട് പ്രവചിച്ച നൂറുകണക്കിന് പ്രവാചകന്മാരുണ്ടായിരുന്നു. യെശയ്യാവ്, യിരെമ്യാവ്, യോവേല്, ആമോസ്, യോന, മീഖ, നഹൂം, ഹബക്കുക്ക്, ഇങ്ങനെ കുറേ പ്രവാചകന്മാരാണ്. ആ പ്രവാചകന്മാരോടെല്ലാം ഇവർ ചെയ്ത ഒന്ന് തന്നെയായിരുന്നു. എന്താ അവർ ചെയ്തത്? ചിലരെ തല്ലുകയും ചിലരെ കൊല്ലുകയും ചിലരെ കല്ലെറിയുകയും ചെയ്തു. അങ്ങനെ തല്ലുകയും കൊല്ലുകയും കല്ലെറിയുകയും ചെയ്ത് ദൈവരാജ്യത്തിൻ്റെ ഫലം കൊടുക്കുവാൻ വേണ്ടി ദൈവരാജ്യം ഏൽപ്പിക്കപ്പെട്ട യഹൂദൻ ദൈവരാജ്യത്തിൽ ഫലം കൊടുക്കുവാൻ കഴിയാതെ അവിശ്വസ്തനായി മാറി നിന്നപ്പോൾ അയച്ച ദാസന്മാരെ കൊന്നു മുടിച്ച് തല്ലുകയും കൊല്ലുകയും കല്ലെറിയുകയും ചെയ്തപ്പോൾ ഏറ്റവും ഒടുവിൽ ചെയ്ത കാര്യമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. എന്താണ്? 35 മുതലുള്ള വാക്യങ്ങൾ. കുടിയാന്മാരോ
കുടിയാന്മാരോ അവന്റെ ദാസന്മാരെ പിടിച്ച് ഒരുവനെ തല്ലി,
ഈ രണ്ടാമതും ദാസന്മാരെ അയച്ചു. രണ്ടാമതും അയച്ച ദാസന്മാരെ ഇവര് പിടിച്ച് ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
ഒരുവനെ തല്ലി, ഒരുവനെ കൊന്നു, ഒരുവനെ കൊന്നു, മറ്റൊരുവനെ കല്ലെറിഞ്ഞു.
ഇനി എന്ത് ചെയ്യും? അടുത്തത്
അവൻ പിന്നെയും മുമ്പിലത്തേതിലും അധികം ദാസന്മാരെ അയച്ചു.
അവരെ അങ്ങനെ തന്നെ ചെയ്തു. ഇനി ഓക്കെ, അടുത്തത്.
അവരോടും അവർ അങ്ങനെ തന്നെ ചെയ്തു. ഒടുവിൽ അവൻ എൻ്റെ മകനെ അവർ ശങ്കിക്കുമെന്ന് പറഞ്ഞു.
ഒടുവിലവൻ എൻ്റെ മകനെ ഞാൻ ഇനി അയക്കാൻ പോവാണ്. ഇതാണ് യേശു. ഹല്ലേലൂയ. അപ്പൊ പഴയ നിയമ കാലഘട്ടങ്ങളിൽ ചെറുതും വലുതുമാകുന്ന അനേക പ്രവാചകന്മാരെ അയച്ച അനന്തരം അവിടുത്തെ തങ്കകുമാരനായ യേശുവിനെ അയക്കുന്നതാണ് ഈ വാക്യത്തിന്റെ ഇതിവൃത്തം. അതൊന്ന് മനസ്സിലാക്കിക്കേ. ഏറ്റവും ഒടുവിൽ പറയുകയാണ്, ഞാൻ ഈ ദൈവരാജ്യം ഫലഭൂഷ്ടമാക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ ദൈവരാജ്യം നിങ്ങളിലൂടെ ഫലഭൂഷ്ടമാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പുത്രനെ അയക്കും, പുത്രനെ അവർ ശങ്കിക്കുമെന്ന് പറഞ്ഞു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം നമ്മൾ വായിക്കുന്നത് 21-ാം അധ്യായത്തിന്റെ 38 മുതലുള്ള വാക്യങ്ങൾ വായിച്ചു. മകനെ കണ്ടിട്ട്,
മകനെ കണ്ടിട്ട് കുടിയാന്മാർ, ഇവൻ അവകാശി, വരുവിൻ
മകനെ കണ്ടിട്ട് കുടിയാന്മാർ ഇവൻ അവകാശി, വരുവീൻ, അവനെ കൊന്ന് അവൻ്റെ അവകാശം കൈവശമാക്കുക എന്ന് തമ്മിൽ പറഞ്ഞു.
വരുവിൻ, നാം അവനെ കൊന്ന് അവൻ്റെ അവകാശം കൈവശമാക്കുക എന്ന് തമ്മിൽ പറഞ്ഞു.
അടുത്ത അങ്ങ് വായിച്ചു വിട്ടപ്പെടുന്ന നാശം.
അവനെ പിടിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു.
അവനെ പിടിച്ച് തോട്ടത്തിൽ നിന്ന് ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടിയായിരുന്നു യേശുവിനെ പിതാവായ ദൈവം അയച്ചത്. പക്ഷേ നിങ്ങൾക്കറിയാം, യേശുവിനോടും ഇവരെന്ത് ചെയ്തു? അങ്ങനെ തന്നെ ചെയ്തു. പ്രവാചകന്മാരെ തല്ലുകയും കൊല്ലുകയും കല്ലെറിയുകയും അവരുടെ അവരെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒന്നാം ഭാഗം. രണ്ടാമത് ഇവിടെ ഇതാ യേശുവിനോടും അത് തന്നെ ചെയ്തു. യേശുവിനെ എന്ത് ചെയ്തു? തല്ലുകയും കൊല്ലുകയും. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശുവിനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കെട്ടിത്തൂക്കിയ ശേഷം കൊന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ യേശുവിനെയും അങ്ങനെ തന്നെ ചെയ്തു. ഇനി എന്ത് ചെയ്യും? ദൈവരാജ്യം എന്ന പദ്ധതി ദൈവം ഇട്ടിട്ട് പോവുമോ? ഇല്ല. ദൈവരാജ്യം എന്ന പദ്ധതി ദൈവം ഉപേക്ഷിക്കുമോ? ഒരിക്കലുമില്ല. ഇനി എന്ത് ചെയ്യും? ആ ചോദ്യത്തിന് മറുപടി അവിടെ തന്നെയുണ്ട്. ആ മകനെ കണ്ടിട്ട് കുടിയാന്മാർ അവൻ അവകാശി വരുവേ. 38-ാമത്തെ വാക്യം അല്ലേ? വായിച്ചോ.
മകനെ കണ്ടിട്ട് കുടിയാന്മാർ, ഇവൻ അവകാശി, വരുവിൻ നാം അവനെ കൊന്ന് അവന്റെ അവകാശം കൈവശമാക്കുക എന്ന്
അവനെ കൊന്ന് അവരുടെ അവകാശം കൈവശമാക്കുക എന്ന് തമ്മിൽ പറഞ്ഞു.
തമ്മിൽ പറഞ്ഞു. അവനെ പിടിച്ച് തോട്ടത്തിൽ നിന്ന് പുറത്താക്കി കൊന്നുകളഞ്ഞു.
നോക്കിയോ, തോട്ടത്തിന്റെ ഉടമസ്ഥനെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവരാജ്യത്തിന്റെ രാജാവിനെ ദൈവരാജ്യത്തിൽ നിന്ന് പുറത്താക്കി. ഇവരുടെ ഒരു രാജ്യം സ്ഥാപിക്കുവാൻ ദൈവരാജ്യ സ്ഥാപനത്തിന് വേണ്ടി അയച്ചവർ സ്വരാഷ്ട്ര ചിന്താഗതിയിൽ മുതിർന്ന് അവരുടെ രാജ്യം സ്ഥാപിക്കുവാനായിട്ട് ഒരുങ്ങി നിൽക്കുമ്പം എന്ത് ചെയ്തു? ആ കുടിയാന്മാരോട് എന്ത് ചെയ്യും? ആ കുടിയാന്മാരോട് എന്ത് ചെയ്യും?
ആകയാൽ മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ വരുമ്പോൾ ആ
മുന്തിരിത്തോട്ടത്തിന്റെ ഉടയവൻ വരുമ്പോൾ ആ കുടിയാന്മാരോട് എന്ത് ചെയ്യും?
കുടിയാന്മാരോട് എന്ത് ചെയ്യും?
വായിച്ചോ, വായിച്ചോ.
അവൻ ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച്
അടിവരയിടേണ്ട ഭാഗമാണ്. അവൻ വന്ന് ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടമേൽപ്പിക്കുമെന്ന് അവർ അവനോട് പറഞ്ഞു.
വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് അനുഭവം കൊടുക്കുന്ന വേറെ കുടിയാന്മാർക്ക് തോട്ടമേൽപ്പിക്കുമെന്ന് അവർ അവനോട് പറഞ്ഞു.
അപ്പൊ ഇവിടെ വല്ലാത്ത കുടിയാന്മാരെ വല്ലാതെ നിഗ്രഹിച്ച് തക്ക സമയത്ത് ഫലം കൊടുക്കാൻ കഴിവുള്ളവരെ തോട്ടമേൽപ്പിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. വല്ലാത്ത കുടിയാന്മാരെ വല്ലാതെ നിഗ്രഹിച്ചിട്ട് തോട്ടം അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് കൂടുതൽ ഫലം കൊടുക്കുവാൻ കഴിവുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
തക്ക ആമേൻ.
ഇതാണ് വാസ്തവത്തിൽ സംഭവിച്ചത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. തോട്ടം ഏൽപ്പിച്ചത് അവരെയായിരുന്നു. തോട്ടം ഏൽപ്പിച്ച് അവർ അവിശ്വസ്തരായി എന്ന് മാത്രമല്ല, തോട്ടത്തിൽ നിന്ന് ഫലപുഷ്ടി ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഫലമെടുപ്പിന് വിട്ടവരെ മുഴുവൻ കൊല്ലുകയും തല്ലുകയും കല്ലെറിയുകയും ചെയ്ത് മാറി നിന്നപ്പോൾ തോട്ടം അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നു.
ആമേൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
തോട്ടം ഇന്ന് നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നു. മുന്തിരി തോട്ടത്തെ നിങ്ങളുടെ കയ്യിൽ തന്നിരിക്കുന്നു. മറ്റൊരു വാക്കിൽ ഞാൻ തിരുത്തി ഒന്നുകൂടെ തുറന്നു പറയാം, അപ്പോഴാശയം നിങ്ങൾ കൂടുതൽ മനസ്സിലാകും. നിങ്ങളെ മുന്തിരിത്തോട്ടത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങളെ മുന്തിരിത്തോട്ടത്തിൽ ഈ തോട്ടത്തിന്റെ പ്രത്യേകത ഞാൻ പറയാം. ഈ തോട്ടത്തിന്റെ പ്രത്യേകത മേളി പോലെ നിങ്ങൾ വായിച്ചാൽ അറിയാം. ഈ തോട്ടത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതെല്ലാം ഒന്നും വായിക്കാനായിട്ട് സമയം വേർതിരിക്കേണ്ട. എന്നാൽ 33-ാം വാക്യം ഒന്നുകൂടെ ഒന്ന് തുടങ്ങിക്കോ. ഗൃഹസ്ഥനായ ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഈ ദൈവരാജ്യത്തിന്റെ സ്വഭാവമാണ്. ദൈവരാജ്യം നിങ്ങൾ സ്ഥാപിക്കുന്നതല്ല, സ്ഥാപിച്ച രാജ്യത്തിൽ നിങ്ങൾ കയറുന്നതാണ്. ഗൃഹസ്ഥനായ ഒരു മനുഷ്യൻ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി. ഇനി അടുത്തൊന്ന് വായിച്ച്, മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കി.
അതിന് വേലി കെട്ടി.
അതിന് വേലി കെട്ടി എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം പിതാവിന്റെ രാജ്യമാണ്. ആ പിതാവിന്റെ രാജ്യത്തിൽ പ്രവേശിക്കപ്പെട്ട നിങ്ങൾക്ക് ചുറ്റിലും ഈ ദൈവരാജ്യത്തിന്റെ ഒരു വേലിയുണ്ട്. ഒന്ന് പറഞ്ഞേ, വേലിയുണ്ട്.
വേലിയുണ്ട്.
ഹല്ലേലൂയ. അടുത്ത ഒന്ന് വായിച്ചേ, വേലി കെട്ടി ചക്ക കുഴിച്ചിടുക.
അതിൽ ചക്ക് കുഴിച്ചിട്ട്.
ചക്കെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാലോ അല്ലേ? മുന്തിരിയുടെ ഫലം, അനുഭവം അരച്ചെടുക്കുന്നതാണ് ചക്ക എന്ന് പറഞ്ഞാൽ. മുന്തിരിയെ മുന്തിരിയായിട്ടിരിക്കാനല്ലല്ലോ, മുന്തിരി ആ കാലഘട്ടങ്ങൾ ഉപയോഗിച്ചിട്ടിരുന്നത് വീഞ്ഞിന് വേണ്ടിയാണ്. സോ മുന്തിരി മുന്തിരിയായിട്ടിരിക്കുമ്പോൾ വീഞ്ഞുണ്ടാവുകയില്ല. ചക്കിലിട്ട് മുന്തിരി ആട്ടിയെടുക്കുന്ന ചക്കുകളുണ്ട്. അപ്പൊ ഇവിടെ ചെയ്തതെല്ലാം ഈ ഹസ്ബൻഡ്മാനാണ്, അല്ലെങ്കിൽ ഈ ഗൃഹസ്ഥനായ ഒരു മനുഷ്യനാണ് ചെയ്തതെല്ലാം. അയാളെ മുന്തിരിത്തോട്ടം നട്ടുണ്ടാക്കിയത്, അയാളാണ് വേലി കെട്ടിയത്, അയാളാണ് ചക്ക് കുഴിച്ചിട്ടത്, അയാളാണ് ഗോപുരം പണിത്. വായിച്ചു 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 വായിച്ചു.
ഗോപുരവും പണിതു.
ഗോപുരവും പണിത്.
പിന്നെ കുടിയന്മാരെ പാട്ടത്തിന് ഏൽപ്പിച്ചു.
അപ്പൊ ദൈവരാജ്യത്തിനകത്ത് നിങ്ങൾക്കും എനിക്കും ചെയ്യാനൊന്നുമില്ല.
ആമേൻ.
ദൈവരാജ്യത്തിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുന്നതിന് മുമ്പ് ദൈവരാജ്യത്തിന്റെ രാജാവ് വേണ്ടിയതെല്ലാം ചെയ്തിട്ടുണ്ട്.
ആമേൻ.
ഇതിനകത്ത് നിങ്ങൾക്കൊരു വേലിയുണ്ട്. അതിൻ്റെ അർത്ഥം ഇതിനകത്ത് നിങ്ങൾ സുരക്ഷിതരാണ്.
ഹല്ലേലൂയ. ആമേൻ.
എഴഞ്ഞു വരുന്ന ഒന്നും ഇതിൻ്റെ അകത്ത് കയറുകയല്ല.
ആമേൻ.
കയറാൻ പറ്റാത്ത വണ്ണം ദൈവരാജ്യത്തിന് ചുറ്റിലും ഒരു മഹാവേലി ദൈവം തീർത്തിട്ടുണ്ട്.
ആമേൻ.
അതറിയുന്നവർക്കായി സ്തോത്രം.
ഹല്ലേലൂയ.
അറിയുന്നവർ മാത്രം ഒന്ന് കർത്താവിനെ സ്തുതിച്ചു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ ദൈവരാജ്യത്തിലാണെന്നുള്ള ഉറപ്പോടെ നിങ്ങൾ ഈ വചനം കേട്ടാൽ, ഈ ഉറപ്പ് നിങ്ങളുടെ ഉള്ളത്തിലൊന്ന് വന്നാൽ ഈ വചനം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകും. ദൈവരാജ്യത്തിലായ നിങ്ങൾക്ക് ചുറ്റിലും ഒരു പ്രത്യേക ദൈവരാജ്യത്തിൻ്റെ ഒരു വലിയ പ്രൊട്ടക്ഷനുണ്ട്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞു, ദൈവരാജ്യത്തിൻ്റെ ഒരു വലിയ സംരക്ഷണം നിങ്ങൾക്ക് ചുറ്റിലുമുണ്ട്.
ദൈവരാജ്യത്തിന്റെ വലിയ സംരക്ഷണമുണ്ട്. ആമേൻ.
ഹല്ലേലൂയ. ഇവിടെ രണ്ട് കാര്യമാണ്, വേലിയും ഗോപുരവും. വേലി എന്തിനാണെന്നറിയാമോ? കേറി നടന്നു വരുന്ന ശത്രുക്കളിൽ നിന്ന് പ്രതിരോധം തീർക്കുവാനാണ് വേലിയുള്ളതെങ്കിൽ, ഗോപുരം എന്തിനാണെന്നറിയാമോ? മേളിക്കൂടെ വന്നുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയുള്ളതാണ് ഗോപുരം. പറഞ്ഞതിൻ്റെ അർത്ഥം താഴേന്ന് ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല, മേളീന്ന് ഒന്നും നിങ്ങളെ ബാധിക്കുകയില്ല.
ആമേൻ.
കാരണം നിങ്ങൾ ദൈവരാജ്യത്തിനകത്താണ്.
ഹല്ലേലൂയ.
കരമടിച്ചൊന്ന് യേശുവിനെന്ന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അവിടെ അത് കയറി, ഇവിടെ ഇത് കയറി, അവിടെ ആ ദോഷം ഉണ്ടാക്കി, ഇവിടെ ഈ ദോഷം ഉണ്ടാക്കി, അവർക്ക് ആ ദോഷം ഉണ്ടാക്കി, ഇവർക്ക് ഈ ദോഷം ഉണ്ടാക്കി, എനിക്ക് ഈ ദോഷം ഉണ്ടാവുമെന്നൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ചുറ്റിലും ദൈവരാജ്യത്തിൻ്റെ രാജാവായ യേശുവിൻ്റെ ഒരു മഹാവേലി തന്നെ നിങ്ങൾക്ക് ചുറ്റിലും ഉണ്ട്.
ആമേൻ.
ആ ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ.
പോരാ പോരാ, ശക്തിയോടെ.
ഹല്ലേലൂയ. ഇതൊരു വലിയ തിരിച്ചറിവാണ്. ഇതൊരു വലിയ തിരിച്ചറിവാണ്. നേരത്തെ നിങ്ങളെ എന്തൊക്കെ ആക്രമിക്കുന്നോ അത് മുഴുവൻ ദൈവരാജ്യത്തിൻ്റെ ആശയത്തിലേക്ക് വരുമ്പോൾ പ്രതിരോധിക്കുന്ന അളവിൽ നിങ്ങൾക്ക് ചുറ്റിലും നിങ്ങളറിയാത്ത ഒരു വേലിയുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയില്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പോകുമ്പോൾ അവർക്ക് ചുറ്റിലും ഗോപുരമുണ്ട്, വേലിയുണ്ട്.
ആമേൻ.
Hallelujah, hallelujah. നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് ചുറ്റിലും വേലിയുണ്ട്, മേളിൽ ഗോപുരമുണ്ട്.
ആമേൻ.
എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
നിങ്ങളോട് ബന്ധപ്പെട്ട ഒരാൾ വിദൂരതയിലായിരിക്കുന്നു, നിങ്ങൾക്ക് അവരുടെ അടുത്താകാൻ കഴിയുകയില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ ഈ സമയത്ത് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. ആ വ്യക്തിക്ക് മേളിൽ കർത്താവിൻ്റെ വേലിയും, ആ വ്യക്തിക്ക് മേളിൽ കർത്താവിൻ്റെ വേലിയും കർത്താവിൻ്റെ ഗോപുരമുണ്ട്.
ആമേൻ.
അതിനകത്ത് സുരക്ഷിതമാണ്. എന്തെല്ലാം നേരത്തെ വന്ന് ഫലിക്കുന്നുണ്ടോ, എന്തെല്ലാം നേരത്തെ വന്ന് നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ, അതൊന്നും ദൈവരാജ്യത്ത് കയറുന്നതോടെ നിങ്ങളെ അറ്റാക്ക് ചെയ്യുകയില്ല. കാരണം ദൈവരാജ്യത്തിനകത്ത് വേലിയുണ്ട്. ഹല്ലേലൂയ. വേലി പൊളിഞ്ഞു കിടക്കുന്നിടത്തോടെയാണ് നിങ്ങൾക്കറിയാം മൃഗങ്ങളൊക്കെ കയറി ഇറങ്ങി നടക്കുന്നത് വേലി പൊളിഞ്ഞു കിടക്കുന്ന ഒരു തോട്ടത്തിലൂടെയാണ്. അതേസമയം വേലിയുള്ള തോട്ടത്തിനകത്ത് മൃഗങ്ങൾക്ക് കയറാൻ കഴിയുകയില്ല. കീഴേന്നും കയറാൻ പറ്റുകയില്ല, മേളിൽ നിന്നും വരാൻ പറ്റുകയില്ല. ഒന്ന് ചേർന്ന് പറഞ്ഞു, മേളിൽ നിന്നും വരികയില്ല, താഴേന്നും വരികയില്ല. ഒരസാധാരണ സംരക്ഷണത്തിന്റെ കീഴിലാണ് ഞാനുള്ളതെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തോത്രം ചെയ്തു.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതാണ് ദൈവരാജ്യത്തിനകത്ത് വരുമ്പോൾ നിങ്ങൾ സൗഖ്യമാകുന്നതിൻ്റെ കാരണം. ദൈവരാജ്യത്തിനകത്ത് വരുമ്പോൾ നിങ്ങൾ രക്ഷ പ്രാപിക്കുന്നതിൻ്റെ കാരണം അതാണ്. പുറത്ത് നിൽക്കുമ്പം എനിക്ക് എപ്പിലെപ്സി ഉണ്ട്, അല്ലെങ്കിൽ ഫിക്സ് ഉണ്ട്, അല്ലെങ്കിൽ അപസ്മാരമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ഉണ്ട്. പക്ഷെ ദൈവരാജ്യത്തിനകത്ത് വരുമ്പം ഈ ഒന്നിനും, ഈ അപസ്മാരത്തിനോ ആ എപ്പിലെപ്സിക്കോ അല്ലെങ്കിൽ ഫിക്സിനോ ഈ പറഞ്ഞ പേരെടുത്ത് ഒന്നിനും ഇനി വന്ന് എന്നെ ഉപദ്രവിച്ചിട്ട് പോകാൻ പറ്റൂല. കാരണം അത്രയ്ക്കൊരു വലിയ സംരക്ഷണം എൻ്റെ ചുറ്റിലുമുണ്ട്. അത് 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 വിശ്വസിക്കുന്നവരുണ്ടോ ഇവിടെ?
ഹല്ലേലൂയ.
അത് വിശ്വസിക്കുന്നവരുണ്ടോ ഇവിടെ? അത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ആമേൻ പറഞ്ഞേ.
ഹല്ലേലൂയ. ആമേൻ.
Hallelujah, hallelujah, hallelujah. ഒന്ന് ഉറച്ചു പറഞ്ഞ്, ദൈവരാജ്യത്തിനകത്ത് ഞാൻ വേലി കെട്ടി സുരക്ഷിതനാണെന്ന് വിശ്വസിക്കുന്നവര് കരമടിച്ചത് യേശുവിന് ആരാധന കൊടുത്ത്. ഞാൻ ആവർത്തിച്ച് പറയാം, ദൈവരാജ്യത്തിനകത്ത് നിങ്ങൾ വേലി കെട്ടി സുരക്ഷിതരാണെന്ന് മാത്രമല്ല, കീഴേ നിന്ന് നടന്നു വരുന്ന ഒന്നും നിങ്ങളെ തൊടത്തില്ല, മേളിൽ നിന്ന് പറന്നു വരുന്ന ഒന്നും നിങ്ങളെ തൊടത്തില്ല. അതുകൊണ്ട് തന്നെ ഭയരഹിത ജീവിതം നയിക്കുവാൻ ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് കഴിയും. കാരണം നിങ്ങൾ ദൈവരാജ്യത്തിലാണ്. ഹല്ലേലൂയ. ഒരു കാര്യം ഞാൻ ആവർത്തിച്ചുറപ്പിക്കട്ടെ, ഈ രാജ്യം ഫലം കൊടുക്കുവാൻ അവരെ ഏൽപ്പിച്ചതായിരുന്നു. എന്നാൽ ആ രാജ്യത്തിൽ ഫലപ്രദമാകുവാൻ അവർക്ക് കഴിയാഞ്ഞപ്പോഴാണ് ആ രാജ്യം ഫലം കൊടുക്കുവാൻ നിങ്ങളെയും എന്നെ ഏൽപ്പിച്ചത്.
നിങ്ങളെയും എന്നെ ഏൽപ്പിച്ചത്. ഓ, ഒന്ന് മിണ്ടിക്കേ, എന്നെ ഏൽപ്പിച്ചത്. ഹല്ലേലൂയ. ഇന്ന് ഈ ദൈവരാജ്യം ഫലം കൊടുക്കുവാൻ കഴിയാതിരുന്ന അവരുടെ കയ്യിൽ നിന്ന് എടുത്ത് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു എന്നൊരു ഉറപ്പ് നിങ്ങളുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ ഈ ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് ഫലം കൊടുക്കുവാൻ കഴിയും. എന്തുകൊണ്ടാണെന്നറിയാമോ? യോഹന്നാൻ 15 പറയുമ്പോൾ അത് പറയുന്നുണ്ട്, നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലും വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ വളരെ ഫലം കായ്ക്കും. ഓ, ഒന്ന് ചേർന്ന് കരമുയർത്തി ഒന്ന് പറഞ്ഞ്, നിങ്ങൾ വളരെ, ഓ ഒന്ന് ഉറക്കെ പറഞ്ഞ്, നിങ്ങൾ വളരെ, ഒച്ചത്തിലൊന്ന് പറഞ്ഞ് സ്വീകരിച്ച്, നിങ്ങൾ വളരെ വളരെ ഫലം കായ്ക്കും. ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് ഫലഭൂഷ്ടമാകുവാൻ കഴിയും പ്രിയരെ. ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് ഫലഭൂഷ്ടമാകുവാൻ കഴിയും പ്രിയരെ. എന്തുകൊണ്ടാണെന്നറിയാമോ? ദൈവരാജ്യത്തിൽ നിങ്ങളെ ഫലപ്രദമായൊരു മുന്തിരിവള്ളിയോട് ചേർത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്തുകൊണ്ടാണ് യഹൂദന് ഫലം കൊടുക്കാൻ കഴിയാതെ പോയത്? യഹൂദന് കൊമ്പായിരുന്ന യഹൂദന് മുന്തിരിവള്ളിയോട് ചേരാൻ മനസ്സില്ലായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഫലം കൊടുക്കുവാൻ കഴിയും. നിങ്ങളുടെ പ്രയത്നം കൊണ്ടല്ല. കൊമ്പായ നിങ്ങൾ മുന്തിരിവള്ളിയായി യേശുവിനോട് ചേരുവാൻ, ഓ ഹല്ലേലൂയ, നിങ്ങൾക്ക് കൃപ ലഭിച്ചു. അങ്ങനെ കൃപ ലഭിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഫലഭൂഷ്ടമാകുവാൻ കഴിയും, നിങ്ങൾക്ക് ഫലപ്രദമാകുവാൻ കഴിയും. വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച് തോട്ടം ഏൽപ്പിച്ച പുതിയ വിശ്വസ്തരായ കുടിയാന്മാരാണ് നിങ്ങളും ഞാനും. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ചു. ഒന്ന് ചേർന്ന് പറഞ്ഞ പദം, ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ചു.
ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ചു.
ഇതാണ് അക്ഷരാർത്ഥത്തിൽ യഹൂദന്റെ ചരിത്രത്തിൽ നിങ്ങൾ ഞാനും കണ്ടത്. യഹൂദന്റെ ചരിത്രത്തിൽ ഇത് നിങ്ങൾ ഞാനും കണ്ടു. യഹൂദന്റെ കയ്യിലായിരുന്നു ദൈവരാജ്യം ഏൽപ്പിച്ചത്. പ്രവാചകന്മാരെ തല്ലുകയും കൊല്ലുകയും കല്ലെറിയുകയും ചെയ്ത കുടിയാന്മാരുടെ കയ്യിൽ നിന്ന് തോട്ടം ഏറ്റെടുക്കുന്നതിന് മുമ്പ് ആ കുടിയാന്മാരെ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച്, ആ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിച്ചു, ആ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിച്ചു. മത്തായി സുവിശേഷത്തിന്റെ 21-ാം അധ്യായത്തിന്റെ 41-ാമത്തെ വാക്യം, 23-ന്റെ 21-ന്റെ 41.
അവൻ ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച്, വല്ലാതെ നിഗ്രഹിച്ചു,
ആ വല്ലാത്തവരെ വല്ലാതെ നിഗ്രഹിച്ച്, കേട്ട വാക്ക്, വല്ലാത്തവരെ നിങ്ങൾക്കറിയാമോ, AD 66 വരെ യഹൂദന്മാരായിരുന്നു പീഡനം മുഴുവൻ അഴിച്ചു വിട്ടുകൊണ്ടിരുന്നത്.
വല്ലാതെ നിഗ്രഹിച്ചു.
ദൈവത്തിന്റെ നാമത്തിൽ വരുന്നവനെ കാവൽപ്പുരമുറ്റത്ത് പൂട്ടുക, ദൈവത്തിന്റെ നാമത്തിൽ വരുന്നവനെ കല്ലെറിയുക, പ്രവാചകനെ കൊല്ലുക, രാജ്യഭ്രഷ്ടനാക്കുക.
ദേശത്തുനിന്ന് ഓടിച്ചു കളയുക, നാട് കടത്തുക, ഇതെല്ലാം AD 66 വരെ യഹൂദനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ AD 66 വന്നപ്പം 66 മുതൽ അടുത്ത 4 വർഷം AD 70 വരെയുള്ള പീരീഡിൽ അക്ഷരാർത്ഥത്തിൽ ഇവർ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ പിന്നെ നമ്മൾ കണ്ടത് ഇവരെ കൊല്ലുന്ന രംഗമാണ്. അക്ഷരാർത്ഥത്തിൽ നൈൽ നദിയിൽ ഇവരുടെ ശരീരം മീൻ ഒഴുകി നടക്കുന്ന പോലെ ഒഴുകി നടക്കുകയായിരുന്നു. ചോരപ്പുഴയൊഴുകുകയായിരുന്നു. AD 70 ആ വലിയ ആ പീഡയുടെ സമയത്ത് നിങ്ങൾക്കറിയാം, അക്ഷരാർത്ഥത്തിൽ ഇവരുടെ മേൽ വന്ന ന്യായവിധിയായിരുന്നു അത്. മത്തായി 23 യേശു പറയുമ്പോൾ ആ പദം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, ജെറുസലേമേ ജെറുസലേമേ, കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ കീഴിൽ മറയ്ക്കുന്ന പോലെ എനിക്ക് നിന്നെ മറപ്പാൻ മനസ്സായിരുന്നു, പക്ഷെ നിനക്കോ എന്നെ സ്വീകരിപ്പാൻ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവനെന്ന് പറയുവോളം നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. ഇത് പറഞ്ഞിട്ടാണ് നമ്മളവിടെ കണ്ടത്, നീതിമാനായ ഹാബേലിൻ്റെ രക്തം മുതൽ ബെരഖാവിൻ്റെ മകനായ സഖരിയാവിൻ്റെ രക്തം വരെ ഈ തലമുറയുടെ മേൽ വരേണ്ടിയതാകുന്നു. അക്ഷരാർത്ഥത്തിൽ ആ വല്ലാത്ത കുടിയാന്മാരെ വല്ലാതെ നിഗ്രഹിച്ച ചിത്രമാണ് ആ തലമുറയിൽ നമ്മൾ കണ്ടത്. ആ അധ്യായം വല്ലാത്ത കുടിയാന്മാരെ വല്ലാതെ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ ഭാഗമാണ് നിങ്ങൾ ഞാൻ ശ്രദ്ധിക്കേണ്ട ഭാഗം. അനുഭവം കൊടുക്കാത്ത കുടിയാന്മാരുടെ കയ്യിൽ നിന്ന് തോട്ടത്തെ എടുത്തിട്ട് രണ്ടാമത് എന്ത് ചെയ്യുന്നറിയാമോ? അനുഭവം കൊടുക്കേണ്ടതിന് നിങ്ങളുടെയും എൻ്റെയും കയ്യിൽ തന്നിരിക്കുന്നു.
ആമേൻ.
ഈ വാക്യമാണ് എന്നെയും നിങ്ങളെയും ഉത്തരവാദിത്തപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈ തോട്ടം എന്നെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ഫലഭൂഷ്ടമാകുവാൻ എന്നെ നിങ്ങളെ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. വെറുതെ ഈ തോട്ടത്തിൽ നിർവിചാരികളായി ഉറങ്ങുവാനല്ല, ഈ തോട്ടത്തിൽ ഫലം കൊടുക്കുവാൻ എന്നെയും നിങ്ങളെയും ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മേൽത്തരമായ വീഞ്ഞാണ് ദേശത്തിൻ്റെ ലഹരിയായി ഇനി മാറേണ്ടിയ ലഹരി. ലോകത്തെ കീഴടക്കുന്ന ഒരു ലഹരി ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വരാനുണ്ട്. ആ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് ആ ലഹരി പുറത്തു വന്നാൽ ആ ലഹരി ലോകത്തെ വിഴുങ്ങുന്ന ഒരു ലഹരിയായി മാറും. പെന്തക്കോസ്താ നാളിൽ, യഹൂദന്റെ 50-ാം പെരുന്നാളായ പെന്തക്കോസ്താ നാളിൽ ശിഷ്യന്മാർ മാളിക മുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ നടുവിലേക്ക് ഇറങ്ങി വന്നത് ഈ മുന്തിരിത്തോട്ടത്തിലെ വീഞ്ഞിന്റെ അനുഭവമാണ്. അതാ കണ്ടു എന്നവർ ചോദിച്ചത്, ഇവർ പുതുവീഞ്ഞ് കുടിച്ചവരാന്ന് തോന്നുന്നുവല്ലോ. അന്നവിടെ ഇറങ്ങിത്തുടങ്ങിയ ഈ മുന്തിരിത്തോട്ടത്തിലെ അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ ലഹരി ഇന്നും ജനലക്ഷങ്ങളെ ഈ ലഹരിയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈ ലഹരി കിട്ടിയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഈ മുന്തിരിത്തോട്ടത്തിലെ ഈ ലഹരിയുടെ ആഴം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തുടങ്ങിക്കോണം. ഇന്ന് ഈ മുന്തിരിത്തോട്ടത്തിൽ വ്യാപൃതരാകുന്ന ഒരു വലിയ ഉത്തരവാദിത്വമുള്ള ക്രിസ്ത്യാനിയായി മാറുവാൻ ഈ വചനം എന്നെയും നിങ്ങളെ വിളിക്കുകയാണ്. ഹല്ലേലൂയ. ഓ, ഒന്ന് മിണ്ടിക്കേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് അല്ലേ മോനെ, അതല്ലേ സംഭവിച്ചത് തൃശ്ശൂരുകാരൻ? അതാ ഇങ്ങോട്ട് ഓടി വന്നടാ മോനെ, നമുക്ക് ആ സാക്ഷി ഒന്ന് പറയാം. ഓടിവാ, ഓടിവാ, ഓടിവാ.
എപ്പിലെപ്സി.
എപ്പിലെപ്റ്റിക് ആയിരുന്നു, എപ്പിലെപ്റ്റിക് ആയിരുന്നു, എപ്പിലെപ്സി ആയിരുന്നു. സോ ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കണമെന്ന് ലേക്ഷോർ അല്ലേ, ലേക്ഷോർ ഹോസ്പിറ്റൽ, എറണാകുളം ലേക്ഷോർ ഹോസ്പിറ്റലിലെ ചികിത്സയിലായിരുന്നു.
ഷുവർ.
ജീവിതാവസാനം വരെ മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ വ്യക്തിയാണ്. ഓ ജീസസ്. എന്നെ ആ റിപ്പോർട്ട് കാണിക്കായിരുന്നു. ലേക്ഷോർ ഹോസ്പിറ്റലിലെ ഏറ്റവും വലിയ ഡോക്ടർ സർട്ടിഫൈ ചെയ്തിരിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിനി എപ്പിലെപ്സി വരികയില്ല. Hallelujah, hallelujah. അപ്പം ഇന്ന് ഈ സമയത്ത് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ സ്തോത്രം ചെയ്യുന്നു. മുന്തിരിത്തോട്ടം ഞങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു. അവിശ്വസ്തരായവർ മാറി നിന്നപ്പം വിശ്വസ്തരെന്നെണ്ണി ഞങ്ങളെ ഭരമേൽപ്പിച്ച ഈ വലിയ ശുശ്രൂഷയ്ക്കായിട്ട് നന്ദി. ഉത്തരവാദിത്തപൂർണമായ ഒരു മുന്നേറ്റത്തിന് വേണ്ടി ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയുടെ വസന്തം കൊണ്ട് ഓരോ വീടുകളും നിറയട്ടെ. അതിനായിട്ട് നന്ദി പറയുന്നു. ഞാൻ അനുഗ്രഹിക്കുന്ന ഈ അനുഗ്രഹത്തിൽ സകല കുടുംബങ്ങളും വർദ്ധിക്കപ്പെടുമാറാകട്ടെ, അഭിഷേകത്തിൽ വർദ്ധിക്കപ്പെടുമാറാകട്ടെ. അതിനായിട്ട് നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.